ഹലോ ഡിയേഴ്സ്, അപ്പം ഞങ്ങളിന്ന് പറിച്ചിട്ടുള്ള ചാമ്പയ്ക്കാണ് കേട്ടോ. ഞാൻ ചാമ്പയ്ക്ക കാണിച്ചു തരാം. അപ്പം നമ്മളത് ഉപ്പും മുളകും ഇട്ടിട്ട് കുഴച്ച് നല്ലോണം കഴിച്ച് നോക്കാം കേട്ടോ, ഇത് ടേസ്റ്റാണ്. അപ്പം ഞാൻ ചാമ്പയ്ക്ക കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ചാമ്പയ്ക്ക. ചാമ്പയ്ക്ക ഇങ്ങനെ വെള്ളത്തിലിതാ നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് നല്ലോണം കഴുക്കുകയാണ്. ഉറുമ്പൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ കേട്ടോ. മരത്തമ്മൽ പറിച്ചതാണ്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇനിയും ഞങ്ങൾ മേലെ കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ കൈയും കൊണ്ട് പറിച്ചതാ. തൊടുമ്പളേക്കും പറഞ്ഞു പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾ എൻ്റെ ഒരു ചേച്ചിയുണ്ട്, പൊടി ചേച്ചി എന്ന് പറഞ്ഞാൽ ചേച്ചി മരത്തിൽ കയറിയിട്ട് പറിച്ചെന്ന് കേട്ടോ. അപ്പം നമ്മൾ ഇളക്കി കഴിഞ്ഞ് ഈ വെള്ളമൊക്കെ ഊറ്റാട്ടോ നമുക്ക് ടേസ്റ്റ് നമുക്ക്. അപ്പം നമുക്കിനി ഉപ്പും മുളകും കൂടെ ഗൈസ് വരൂ ഗൈസ്. അപ്പം നമുക്ക് ഉപ്പും മുളക് പൊടിയും ഇടാം. അവർ ഒരു പാത്രത്തിൽ മുളക് ഉപ്പും മുളക് പൊടിയും ഒക്കെ എടുത്തിട്ടുണ്ട് തോന്നുന്നു. ആ കുഴപ്പമില്ല, നമുക്കൊന്നുകൂടെ എടുക്കാം. ഓ അപ്പം ഗായ്സ്, എൻ്റെ അമ്മമ്മ എന്തിനോ വിളിക്കാണ്. ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു ഗായ്സ്. എൻ്റെ അമ്മയും എൻ്റെ അനിയനും എൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ കൂടെ അവനൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമായിരുന്നു. അവർ വയറിളക്കാണ്, അതുകൊണ്ട് അവർ അവർ മൂന്നുപേരും കൂടി പോയതാണ്. എന്നോട് പറഞ്ഞു ഇവിടെ ഇരുന്നോന്ന്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ പെങ്ങള് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, പെങ്ങളുടെ മക്കളൊക്കെ. അപ്പോൾ അവരും വന്ന് അപ്പം ഞങ്ങളിവിടെ അടിച്ചു പൊളിക്കുകയാണ്. നിങ്ങളൊക്കെ വിഷു ഈ പടക്കമൊക്കെ പൊട്ടിച്ചില്ലേ? ഹാപ്പിയായിട്ട് ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. ഷൂ തുറക്കാൻ പറ്റില്ല. അപ്പം ഗൈസ് നമുക്കിത് തുറക്കാൻ പോയി പറയാം.
എനിക്കിത് വെറുമൊരു മത്സരമല്ല,
പൊടിച്ചേച്ചി ഒന്ന് തുറന്നു തരുമോ?
എന്റെ ചിന്മയിയുടെ കവിളിൽ തല്ലിയവളാ ചന്ദ്രലേഖ.
ഗൈസ്, പൊടിച്ചേച്ചി ചാമ്പയ്ക്ക് ഉപ്പ് മുളകൊക്കെ കൂട്ടിയിട്ട് കഴിക്കുന്നു കേട്ടോ.
നിന്റെ ടീമാണ് തോക്കുന്നതെങ്കിൽ നിന്നെ അഡ്വക്കേറ്റ് അർച്ചന ചേച്ചി എന്ന് വിളിച്ച് ആഘോഷിക്കുന്ന ഇവരുടെയൊക്കെ മുമ്പിൽ വെച്ച് ഞാൻ നിന്നെ തല്ലും.
ഓ thanks.
ഇന്ന് നമുക്ക് ജയിച്ചേ പറ്റൂ.
മൂടി.
ഇത് വീഡിയോ ആണ് സിനിമേന്റെ.
അപ്പം ഗായ്സ്, പൊടിച്ചേച്ചി തുറന്നു തന്നിട്ടുണ്ട്, നമുക്ക് അതിലോട്ട് ഇടാട്ടോ. ഗായ്സ്, ഇനി മുളക് പൊടി ഇടണം. മുളക് പൊടി ആർക്കറിയാം തുറന്നിട്ടുള്ളത് ഗൈസ്. അപ്പം ഇത് നമ്മൾ ഇതാ ഒരു സ്പൂണ് വേണ്ട, കാൽ പാകം സൈഡിലിട്ട് കൊടുക്കാം കേട്ടോ ഗൈസ്. കൂടിപ്പോയി ഗൈസ്, ആ കുഴപ്പമില്ല, അത്ര ഇട്ടോട്ടെ, ആവശ്യത്തിലോ. അപ്പം നമ്മൾ ഇതാ മുള ഇനി മുളക് പൊടി മാത്രമാണ് ഇടാനുള്ളൂ.
അപ്പം ഗായ്സ് നല്ലോണം അടച്ചിട്ടുണ്ടില്ലെങ്കിൽ കാറ്റൊക്കെ കയറി നാശവും. അപ്പം ഞാൻ ഇപ്പം പോയി മുളകുപൊടി എടുത്തിട്ട് വരാം കേട്ടോ. അയ്യോ ഗായ്സ്, അതുണ്ട് ഇപ്പം ഒരു കസേര ഞാൻ ഇപ്പം എടുത്തിട്ട് വരാവേ. അതാ മുളക് പൊടി എടുക്കാട്ടോ. ഇപ്പം ഒരു അഞ്ച് മിനിറ്റ് ഗൈസ്, അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട ഗൈസ്, ഞാൻ അതാ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പം ഗൈസ് നമ്മൾ മുളക് പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടി നമുക്ക് തുറക്കാം. ഓ, ഇതും തുറക്കാൻ പറ്റില്ല ഗൈസ്. നോക്കാം, നമുക്കൊന്നുകൂടി ശ്രമിച്ചോക്കാം. ഇതെന്താ പറഞ്ഞ
മുളക് പൊടി ഇന്ന് വേണോ? അധികം ഇടണ്ട കേട്ടോ, അധികം ഇടണ്ട.
ഇതില്? അയ്യോ, ഇതില് ഉപ്പിട്ട്. അപ്പം നമ്മൾ മുളക് പൊടി ഇട്ടിട്ടുണ്ട് ഗൈസ്. മൂടി എവിടെ? ആ മൂടി കാണുന്നില്ല ഗൈസ്. നമ്മൾ മൂടി എടുത്ത് നമുക്ക് അവിടെ തന്നെ വെക്കാം. ഓക്കെ, അപ്പം ഗായ്സ് നമുക്ക് പുറത്ത് പോയി ഇരുന്നിട്ട് ചാമ്പയ്ക്കൊക്കെ കഴിക്കാം. ഒന്ന് കുറച്ചെടുത്താൽ മതി കേട്ടോ ചാമ്പക്ക. നമുക്ക് വേണമെങ്കിൽ ആവശ്യമുള്ളത് വന്നെടുക്കാം. അപ്പം ഗൈസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇത്. അപ്പം നമ്മളിത് രണ്ടും കൂടി മിക്സ് ആക്കിയാലോ ചോദിക്കാം. ആ മിക്സ് ആക്കാം ഗൈസ്. പിന്നെ വീണ്ടും എന്തിനാ അങ്ങനെ വെറുതെ മുക്കി കഴിക്കുന്നത് ഗൈസ്. അപ്പം അതാ നമ്മൾ മിക്സ് ആക്കണം കേട്ടോ രണ്ടെണ്ണം കൂടി. അപ്പം ഗൈസ് വായിൽ വെള്ളം വരുന്നു ഗൈസ്. ആ നമുക്കൊരെണ്ണം കഴിച്ചു നോക്കിയാലോ, അടിപൊളി. അപ്പം ഗൈസ് നമുക്കവിടെ കോലയിൽ പോയി കഴിക്കാം. ഞാൻ ഒന്ന് എൻ്റെ കൈ കഴിക്കട്ടെ. ഫുൾ മുളക് പൊടിയും ഉപ്പൊക്കെയാണ്. നമുക്ക് കൈ കഴിക്കിയിട്ട് വരാം. ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. വരൂ, ബാ ബാ ബാ, ഇവിടേക്ക് പുറത്ത് പോയി കഴിക്കാം. ബാ ഉണ്ണി ചേച്ചി, ബാ കുമ്മണി ബാ. എന്നാ കുമ്മണി ബാ, കുമ്മണി എന്നാ അങ്ങോട്ട് വാ. അവരൊന്നും തീറ്റില്ല കഴിച്ച് നമുക്ക് തന്നെ കഴിക്കാം. ഇതായിരിക്കും എൻ്റെ ഒരു ടേസ്റ്റ്. അപ്പം അതാ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്യണം. അടിപൊളിയായിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ചാമ്പയ്ക്ക അരച്ചത് ഇത് മരത്തുനിന്ന് കാണിച്ചിട്ടുണ്ട്. ഞാൻ അപ്പം കാണിച്ചുതരാം. ഗൈസ്, ഈ ഒരു മരത്തുനിന്നാണ്. ഇതിൽ പച്ചൊക്കെ കുത്തുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സൂപ്പർ.
വേണ്ട, എന്തോ ആവുന്നു.
ബാ ബാ.
ഉപ്പുണ്ടതില്? മതി, ഒറ്റ മൂട മതി.
പറ്റൂല, ഞാൻ കുറച്ചു നേരം അവിടെ ഇരിക്ക്. ഇതാ ഗൈസ്, ഇത് കുമ്മാണി. ഹായ് ഗൈസ്, ഇത് പഠിച്ചു.
മതി മക്കളെ, വല്ലാണ്ട് തിന്നണ്ട, എന്നാ.
ഇവ രണ്ടേരും കൂടിയാണ് കേട്ടോ ചാമ്പയ്ക്ക ഉരച്ചത്, അല്ലേ? ബൈ.